പക്ഷെ നിങ്ങൾ പറയുന്നത് എന്താ? ഞങ്ങളുടെ വാദം റസൂലുള്ളാഹിയുടെ ഖബറിന്റെ അരികിൽ പോയി നിന്നുകൊണ്ട് നബിയെ ഞങ്ങൾക്ക് വേണ്ടി മഴ ചോദിക്കണേ എന്ന് പറയുന്നത് ശിർക്കല്ല, അത് ശിർക്കല്ല എന്ന് നിങ്ങൾ വാദിക്കുന്നത് എന്റെ വാദം പോലെ നിങ്ങൾ ഉദ്ധരിക്കുന്നതാ. അപ്പൊ ശിർക്കാണ്, ആയിക്കോട്ടെ, നിങ്ങളുടെ വാദം തന്നെ ആയിക്കോട്ടെ, അത് ശിർക്ക് ആണ്. അത് ശിർക്കല്ല എന്ന് തെളിയിച്ചുകൊണ്ട് അത് ഉദ്ധരിക്കപ്പെടുന്ന ഇസ്തസ്കി ആ ഹദീസ്, ആ അസർ അത് ദുർബലമാണ്. അപ്പൊ എന്തായി അത്? ഞങ്ങളൊരു വാദം ഉന്നയിച്ചു, ആ വാദത്തിന് തെളിവായിട്ടാണ് ഇസ്തസ്കി കൊണ്ടുവരുന്നതെന്ന് അല്ല. ഞങ്ങൾ പറയുന്നത് എന്താ? ഇസ്ലാമിക ലോകത്ത് ഇന്ന് വരെ ആരും പറയാത്തൊരു വാദമാണ് നിങ്ങൾ വാദിക്കുന്നത്. അഥവാ ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന ആ അസർ, ആ സംഭവം അത് ശിർക്കാണെന്ന് നിങ്ങൾ പറയുന്നതിലൂടെ ആയിരക്കണക്കിന് ഇസ്ലാമിക പണ്ഡിതന്മാരെ നിങ്ങൾ മുശ്രിക്കുകളാക്കി തള്ളുകയാണ്, അവരുടെ മേൽ ശിർക്ക് ആരോപിക്കുകയാണ്. അവരെന്തിനാണ് അവരുടെ കിതാബുകളിൽ അത് ഉദ്ധരിച്ചത്? അത് ദുർബലമാണെന്ന് സമ്മതിച്ചാൽ പോലും അവരൊക്കെ ആ കിതാബുകളിൽ ഉദ്ധരിച്ചല്ലോ, അവരൊക്കെ ശിർക്ക് പ്രചരിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണോ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ഞങ്ങൾ ആ വാദം അംഗീകരിക്കൂല. ഞങ്ങൾ പറയുന്നത് ആ അസർ ശിർക്ക് അല്ല, അത്.